ശബരിമല തീർത്ഥാടക സംഘത്തിലെ 9 വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച അയ്യപ്പ ഭക്തൻ അറസ്റ്റിൽ. പാങ്ങ് സ്വദേശി സുബ്രഹ്മണ്യനാണ് അറസ്റ്റിലായത്. ചൈൽഡ് ലൈനിൽ നിന്ന് ലഭിച്ച പരാതിയിലാണ് കൊളത്തൂർ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ 23-ന് ശബരിമല സന്നിധാനത്ത് വച്ചാണ് പീഡനശ്രമം ഉണ്ടായത്. ശബരിമല തീർത്ഥാടനത്തിനെത്തിയ 9 വയസ്സുകാരിക്കു നേരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ 62-കാരനായ വൃദ്ധനെ കൊളത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പാങ്ങ് സൗത്ത് സ്വദേശി നെല്ലാട്ട് വീട്ടിൽ സുബ്രഹ്മണ്യനാണ് അറസ്റ്റിലായത്. കുട്ടിയുടെ രക്ഷിതാക്കൾ ചൈൽഡ് ലൈനിൽ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. ഒൻപതുകാരി ഉൾപ്പെട്ട അയ്യപ്പ ഭക്ത സംഘത്തിലാണ് പ്രതിയായ സുബ്രഹ്മണ്യനും ഉണ്ടായിരുന്നത്. സന്നിധാനത്ത് നടപ്പന്തലിലേക്ക് ഇറങ്ങുന്ന സ്ഥലത്ത് വെച്ച് കുട്ടിയുടെ അച്ഛൻ ശുചിമുറിയിൽ പോകാനായി കുട്ടിയെ തങ്ങളുടെ തന്നെ കൂട്ടത്തിലുള്ള സുബ്രഹ്മണ്യനെ ഏൽപ്പിച്ചു പോയതായിരുന്നു. ഈ സമയം ഇയാൾ കുട്ടിയോട് ലൈംഗിക ചേഷ്ടകളോടെ പെരുമാറുകയും ലൈംഗികാതിക്രമം നടത്തുകയുമായിരുന്നു. തീർത്ഥാടനം കഴിഞ്ഞെത്തിയ ശേഷമാണ് കുട്ടി രക്ഷിതാക്കളോട് തനിക്കുണ്ടായ അനുഭവം പറഞ്ഞത്. തുടർന്ന് ചൈൽഡ് ലൈനിൽ പരാതി നൽകുകയും ചൈൽഡ് ലൈനിന്റെ റിപ്പോർട്ട് പ്രകാരം കൊളത്തൂർ പോലീസ് പ്രതി അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. News bureau, Valanchery.
Fertech Industrial Park.